munambam വിഷയത്തിലെ ഭൂലോക തോൽവി താനായിരുന്നു എന്ന തിരിച്ചറിവ് നമ്മുടെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെ വല്ലാതെ വേട്ടയാടുന്നുണ്ട്. munambam ഭൂമി വഖഫേ അല്ല എന്നായിരുന്നല്ലോ അദ്ദേഹത്തിന്റെ വാദം. മുസ്ലിം ലീഗ് പ്രമാണിമാർ മർമ്മം നോക്കി പ്രഹരിച്ചതോടെ പ്രതിപക്ഷ നേതാവിന് ആ വിഷയം വിഴുങ്ങേണ്ടി വന്നു. മുസ്ലിം ലീഗ് നേതാവ് പാണക്കാട് റഷീദ് അലി ശിഹാബ് തങ്ങൾ ചെയർമാനായ waqf ബോർഡാണ് munambam ഭൂമി വഖഫായി പ്രഖ്യാപിച്ച് waqf രജിസ്റ്ററിൽ ചേർത്തതും munambam നിവാസികൾക്ക് ഭൂമി വിറ്റ നടപടി റദ്ദാക്കിയതും. ഈ ഭൂമി വഖഫേ അല്ല എന്ന് പറഞ്ഞ് സതീശനല്ല ആരും നടന്നാലും മുസ്ലിം ലീഗ് ചെവിക്ക് പിടിക്കും. ഇവിടെയും ലീഗ് സതീശന്റെ ചെവിക്ക് പിടിച്ചു, നാവിന് ക്ലിപ്പിട്ടു. പക്ഷെ താൻ തോറ്റു പിന്മാറിയില്ല എന്ന് സതീശന് സ്വയം ബോധ്യപ്പെടുത്തണമല്ലോ. അതുകൊണ്ട് അദ്ദേഹം ഇടയ്ക്കിടയ്ക്ക് ഒരു ഭീഷണിയുമായി രംഗത്തിറങ്ങും. munambam ഒരു മുസ്ലിം ക്രിസ്ത്യൻ സംഘർഷമായി വളരും. അതാണ് സതീശൻ സാറിന്റെ സ്ഥിരം ഭീഷണി. ഈ കഴിഞ്ഞ ദിവസവും ഈ ഭീഷണിയുമായി അദ്ദേഹം രംഗത്തിറങ്ങി. munambam കേസിൽ പോർമുഖം തുറന്ന് സതീശൻ എന്നാണ് ഈ ഡയലോഗ് അടിക്കുമ്പോൾ ചാനലുകളിൽ എഴുതി കാണിച്ചത്. അദ്ദേഹത്തിന്റെ വാചകം നമുക്കൊന്ന് കേൾക്കാം.
ക്രൈസ്തവ മുസ്ലിം ജനവിഭാഗങ്ങളെ മുനമ്പത്തിന്റെ പേരിൽ തമ്മിലടിപ്പിക്കാനുള്ള സംഘപരിവാർ അജണ്ടയ്ക്ക് വഴിയൊരുക്കി കൊടുക്കുകയാണ്.
മുസ്ലിം ക്രിസ്ത്യൻ വിഭാഗങ്ങളെ തമ്മിലടിപ്പിക്കാനുള്ള സംഘപരിവാർ അജണ്ടയ്ക്ക് സർക്കാർ വഴിയൊരുക്കി കൊടുക്കുകയാണ് എന്നാണ് വി ഡി സതീശന്റെ ആക്ഷേപം. അങ്ങനെ സംഘപരിവാർ വിചാരിച്ചാൽ തമ്മിലടിക്കാൻ നിൽക്കുന്നവരാണോ പ്രതിപക്ഷ നേതാവെ കേരളത്തിലെ മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും? എന്ത് വർത്തമാനമാണ് വി ഡി സതീശൻ ഈ പറയുന്നത്? അങ്ങനെ സംഘപരിവാർ കുത്തിത്തിരിപ്പുണ്ടാക്കിയാൽ ഉടനെ വാളും പരിചയമെടുത്ത് പരസ്പരം ആക്രമിക്കാൻ ഇറങ്ങുന്നവരാണോ കേരളത്തിലെ മുസ്ലിങ്ങളും ക്രൈസ്തവരും? അങ്ങനെയാണോ സതീശൻ ഈ നാട്ടിലെ ജനങ്ങളെക്കുറിച്ച് ധരിച്ചു വച്ചിരിക്കുന്നത്? രണ്ടായിരത്തി പത്തൊമ്പത് മെയ് ഇരുപതിന് മുസ്ലിം ലീഗ് നേതാവ് പാണക്കാട് റഷീദ് അലി തങ്ങൾ ചെയർമാനായ waqf ബോർഡാണല്ലോ munambam ജനതയുമായി ഫറൂഖ് കോളേജ് നടത്തിയ ഭൂമി വിൽപ്പന റദ്ദാക്കിയത്. അന്നുണ്ടാകാത്ത മുസ്ലിം ക്രൈസ്തവ സംഘർഷമൊന്നും ഇനി ഉണ്ടാകില്ലെന്നേ. അതുകൊണ്ട് ആ പരിപ്പ് വേവിക്കാൻ വി ഡി സതീശൻ വല്ലാതെ കനലൂതണ്ട. ഇനി മുനമ്പത്തെ വഞ്ചിക്കപ്പെട്ട ജനത ആരോടെങ്കിലും പക വീട്ടണമെങ്കിൽ, പ്രതികാരം ചെയ്യണമെങ്കിൽ ആർക്കെതിരെയാണ് അവർ പങ്കായവുമായി തെരുവിലിറങ്ങേണ്ടത്? അക്കഥ നമുക്കൊരു ഫ്ലാഷ് ബാക്കിൽ തുടങ്ങാം. ഇപ്പോൾ കൈവശമുള്ള ഭൂമി munambam ജനതയ്ക്ക് എങ്ങനെയാണ് കിട്ടിയത്? നമുക്കറിയാം, അത് ഫറൂഖ് കോളേജ് വിറ്റതാണ്. പക്ഷേ ആ വിൽപ്പന അത്ര സ്മൂത്തായി നടന്നൊരു കച്ചവടമല്ല. പങ്കായത്തിന്റെ കരുത്തും സംഘടിത ശേഷിയും കൊണ്ട് munambam ജനത നടത്തിയ പോരാട്ടമാണ് ആ വിൽപ്പനയ്ക്ക് കാരണമായത്. അതിനു മുമ്പ് ആ ജനതയെ അവിടെ നിന്ന് കുടിയൊഴിപ്പിക്കാൻ പഠിച്ച പണി പതിനെട്ടും ഫറൂഖ് കോളേജ് മാനേജ്മെന്റ് പയറ്റിയിരുന്നു. പോലീസിനെയും ഗുണ്ടകളെയും ഉപയോഗിച്ച് മുനമ്പത്തെ ജനതയെ കുടിയിറക്കാൻ പല തവണ അവർ ശ്രമിച്ചിട്ടുണ്ട്. എല്ലാ തവണയും അവരത് ചെറുത്തു തോൽപ്പിച്ചിട്ടുമുണ്ട്. വർഷങ്ങൾ നീണ്ടുനിന്ന ആ സംഘർഷങ്ങൾക്കൊടുവിലാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട് ഡിസംബർ പത്തൊമ്പതിന് ചേർന്ന ഫറൂഖ് കോളേജ് മാനേജ്മെന്റിന്റെ ബോർഡ് യോഗം ഭൂമി പ്രദേശവാസികൾക്ക് വിറ്റ് പ്രശ്നം എന്നേക്കുമായി പരിഹരിക്കാൻ ഔദ്യോഗികമായി തീരുമാനിച്ചത്. പക്ഷെ വി ഡി സതീശൻ സാർ ഓർക്കേണ്ട കാര്യം, ആ സംഘർഷങ്ങളൊന്നും, നിരന്തരമായി നടന്ന ആ സംഘർഷങ്ങളൊന്നും മുസ്ലിം ക്രൈസ്തവ സംഘർഷമായി നാട്ടിൽ പടർന്നിരുന്നില്ല, മാറിയിരുന്നില്ല. കുടി ഒഴിപ്പിക്കാൻ ചെന്നവരോ കുടിയിറങ്ങാൻ വിസമ്മതിച്ചവരോ പ്രശ്നത്തിൽ മതം കലർത്തി മുതലെടുപ്പിന് ശ്രമിച്ചിട്ടേയില്ല. മുനമ്പത്ത് മതസ്പർദ്ധയുടെ ചീട്ടിറക്കും മുമ്പ് വി ഡി സതീശന് ആ ഓർമ്മകൾ ഉണ്ടായിരിക്കണം. കേസുകളുടെയും സംഘർഷങ്ങളുടെയും ഒരു നീണ്ട ചരിത്രം munambam ജനതയ്ക്കുണ്ട് എന്നും ഓർമ്മിക്കണം.
മീൻ പിടിക്കാനുള്ള അവകാശത്തിന് വേണ്ടി അവർ ആദ്യം കോടതിയെ സമീപിച്ചത് ആയിരത്തി തൊള്ളായിരത്തി അറുപതിൽ ഒ എസ് ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് ബാർ ആയിരത്തി തൊള്ളായിരത്തി അറുപത് കേസ് തള്ളി. ബണ്ട് സാമഗ്രികൾ നശിപ്പിക്കുന്നുവെന്നും ഭൂമി കയ്യേറി പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുവെന്നും പറഞ്ഞ് പ്രദേശവാസികൾക്കെതിരെ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നിൽ അടുത്ത കേസുണ്ടായി, സി സി മുപ്പത്തിയേഴ് ബാർ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്ന്. ഈ കേസിലും പ്രതികളെ കോടതി വെറുതെ വിട്ടു. അടുത്തത് തേങ്ങാ മോഷണം ആരോപിച്ച് പ്രദേശവാസികൾക്കെതിരെ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നിൽ തന്നെ ഉണ്ടായ കേസ് സി സി അഞ്ഞൂറ്റി ആറ് ബാർ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്ന്. ആ കേസിലും പ്രതികളെ വെറുതെ വിട്ടു. തുടർന്നാണ് ഫറൂഖ് കോളേജ് മാനേജ്മെന്റിന് നിർണായകമായ വിജയമുണ്ടായ ഒ എസ് അമ്പത്തിമൂന്ന് ബാർ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴ് കേസിലെ വിധി. എതിർകക്ഷികളെ വസ്തുവിൽ പ്രവേശിക്കുന്നത് വിലക്കിയും ഷെഡ് നിർമ്മാണവും മറ്റും തടഞ്ഞുകൊണ്ടുള്ള നിർണായകമായ വിധിയായിരുന്നു അത്. ഭൂപരിഷ്കരണ നിയമത്തിലെ ബന്ധപ്പെട്ട വകുപ്പുകൾ പ്രകാരം തങ്ങൾക്ക് ഭൂമിയിൽ അവകാശമുണ്ടെന്ന് പ്രദേശവാസികൾ വാദിച്ചു. waqf ചെയ്ത ഭൂമി ആയതുകൊണ്ട് ഭൂപരിഷ്കരണ നിയമം ബാധകമല്ലെന്ന് ഫറൂഖ് കോളേജ് മാനേജ്മെന്റ് സത്യവാങ്മൂലം നൽകി. വസ്തുവിന്റെ പ്രമാണവും കോടതിയിൽ അവർ ഹാജരാക്കി. ആ വാദം അംഗീകരിച്ചാണ് munambam ഭൂമി വഖഫാണെന്ന നിരീക്ഷണം കോടതി വിധിയിലുണ്ടായത്. ഭൂമി waqf ഇഷ്ടദാനമാണ് എന്ന് ഇന്ന് വാദിക്കുന്ന ഇതേ ഫറൂഖ് കോളേജ് മാനേജ്മെന്റ് തന്നെയാണ് അന്ന് ഭൂമി വഖഫാണ് എന്ന് വാദിച്ചതും തെളിവായി പ്രമാണം ഹാജരാക്കിയതും. ഈ വിധിക്ക് പിന്നാലെ കുടികിടപ്പുകാർക്കെതിരെ കോടതി അലക്ഷ്യ കേസുണ്ടായി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ നൂറ്റി എഴുപത്തിനാല് കുടികിടപ്പുകാരാണ് munambam ഭൂമിയിൽ ഉണ്ടായിരുന്നത്. ആ നൂറ്റി എഴുപത്തിനാല് പേരും കോടതി അലക്ഷ്യ കേസിൽ പ്രതികളായി. പക്ഷെ അതും ഒരു മുസ്ലിം ക്രിസ്ത്യൻ സംഘർഷമായിട്ടൊന്നും വളർന്നില്ല സതീശൻ സാറേ. അതിനുശേഷം ആ ഭൂമിയിൽ ക്രൈസ്തവ ദേവാലയങ്ങൾ നിർമ്മിക്കപ്പെട്ടു. അന്നും ഒരു സംഘർഷവും ഉണ്ടായില്ല. പിന്നീട് കുടികിടപ്പുകാർ അവിടെ തെങ്ങ് കൃഷി ചെയ്തു. പുതിയ തെങ്ങുകളിൽ നിന്നുള്ള ആദായം കൃഷി ചെയ്തവർ എടുത്തു. പുതിയ കൃഷിക്ക് മുമ്പുണ്ടായിരുന്ന നാനൂറ്റി അൻപത് തെങ്ങുകളിൽ നിന്നുള്ള ആദായം ഫറൂഖ് കോളേജ് മാനേജ്മെന്റിന്റെ റിസീവറും. ഇതിനൊക്കെ രേഖകളും തെളിവുകളുമുണ്ട്. കുടികിടപ്പുകാരെ പൂർണ്ണമായി ഒഴിവാക്കി മുഴുവൻ ഭൂമിയും കൈവശപ്പെടുത്താനും വസ്തുവിൽ നിന്ന് ആദായമെടുക്കാനും കഴിയില്ലെന്ന് ബോധ്യമായതോടെയാണ് പ്രദേശവാസികൾക്ക് ഭൂമി വിൽപ്പനയ്ക്ക് ഫറൂഖ് കോളേജ് മാനേജ്മെന്റ് നിർബന്ധിതരായത്. പക്ഷെ അതും ആദ്യഘട്ടത്തിൽ വലിയ സംഘർഷത്തിലാണ് അവസാനിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയാറിൽ ഔസോ എന്നൊരാൾ ഒരു ഏക്കർ ഭൂമി വാങ്ങാൻ ഫറൂഖ് കോളേജ് മാനേജ്മെന്റിന് അഡ്വാൻസ് നൽകി. ഇതേസമയം മുനമ്പത്ത് താമസക്കാരായ പതിനൊന്ന് പേരും സ്ഥലം വാങ്ങാൻ തയ്യാറായി മുന്നോട്ട് വന്നു. പക്ഷെ ഫറൂഖ് കോളേജ് മാനേജ്മെന്റിന് ഔസോയോടായിരുന്നു താല്പര്യം. ഔസോയ്ക്ക് വിൽക്കാനുള്ള ഭൂമി അളന്നു തിരിക്കാനുള്ള അനുവാദം തേടി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴിൽ മാനേജ്മെന്റ് കോടതിയെ സമീപിച്ചു. കോടതി ഉത്തരവോടെ വില്ലേജ് ഓഫീസറും സർവേ ഉദ്യോഗസ്ഥരും ഭൂമി അളക്കാൻ രംഗത്തെത്തി. പ്രദേശവാസികൾ സംഘടിതരായി എതിർത്തു. വൻ സംഘർഷമായി. അപ്പോഴൊന്നും ഒരു കാസയും സംഘപരിവാറുമല്ല പ്രദേശവാസികൾക്ക് പിന്തുണ നൽകിയത് എന്ന് പഴമക്കാർക്കെങ്കിലും ഓർമ്മയുണ്ടാകും. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ പോലീസ് പ്രൊട്ടക്ഷൻ ആവശ്യപ്പെട്ട് ഫറൂഖ് കോളേജ് പറവൂർ സബ് കോടതിയെ സമീപിച്ചു. ഒ എസ് അറുന്നൂറ്റി തൊണ്ണൂറ്റിയാറ് ബാർ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല്. ആറ് റിസർവ് കോൺസ്റ്റബിൾമാരെ രാവും പകലും ഡ്യൂട്ടിക്ക് നിയോഗിക്കാൻ ജില്ലാ പോലീസ് സൂപ്രണ്ടിന് കോടതി ഉത്തരവ് നൽകി. അതോടെ പ്രദേശത്ത് വീണ്ടും സംഘർഷമായി. പ്രദേശത്ത് സംയുക്ത സമരസമിതി ഉണ്ടായി. C P M Vypin area secretary ആയിരുന്ന കെ ബി ഭദ്രന്റെ നേതൃത്വത്തിൽ സി പി എമ്മിന്റെ പിന്തുണയോടെ munambam ജനത കടലോരത്ത് പ്രതിരോധം തീർത്തു. വിജയം munambam ജനതയ്ക്കായിരുന്നു. ഇങ്ങനെ പോലീസിനെയും ഗുണ്ടകളെയും ഉപയോഗിച്ച് മുനമ്പത്തെ ജനങ്ങളെ കുടിയൊഴിപ്പിക്കാൻ അധികാരമുള്ള ദുർഭൂതങ്ങൾ അഴിഞ്ഞാടിയപ്പോഴൊക്കെ ആരായിരുന്നു കേരളം ഭരിച്ചത്? വി ഡി സതീശൻ അതൊന്ന് അന്വേഷിച്ചു നോക്കണം. നിരന്തരമായ ഈ സംഘർഷങ്ങൾക്കൊടുവിലാണ് ഭൂമി പ്രദേശവാസികൾക്ക് വിൽക്കാൻ ഫറൂഖ് കോളേജ് മാനേജ്മെന്റ് ഔദ്യോഗികമായി തീരുമാനിക്കുന്നത്. അത് കോളേജ് മാനേജ്മെന്റിന്റെ ഔദാര്യമൊന്നും ആയിരുന്നില്ല. പങ്കായമേന്തിയ കൈക്കരുത്തുകൊണ്ട് ഒരു ജനത പൊരുതി നേടിയ അവകാശമായിരുന്നു അത്. ഒരു കാര്യം കൂടി ഈ അവസരത്തിൽ ഓർക്കണം. കുടികിടപ്പുകാർക്ക് ഭൂമി നൽകാൻ ഭൂപരിഷ്കരണം കൊണ്ടുവന്ന ഇ എം എസ് സർക്കാരിനെ അട്ടിമറിക്കാൻ സംഘടിപ്പിച്ച വിമോചന സമരത്തിന് നേതൃത്വം നൽകിയ ക്രൈസ്തവ പുരോഹിതന്മാർ അക്കാലത്ത് സംഘർഷങ്ങൾ ഉണ്ടാക്കുന്നതിന് പാവപ്പെട്ട മത്സ്യത്തൊഴിലാളികളെ വേണ്ടുവോളം ഉപയോഗിച്ചിരുന്നു. അവരുടെ ഇന്നത്തെ അവതാരമാണ് കാസ എന്ന കാര്യം മറക്കരുത്. അവരിൽ എത്ര പേർ ഭൂമിക്ക് വേണ്ടിയുള്ള മുനമ്പത്തെ മത്സ്യത്തൊഴിലാളികളുടെ ദീർഘമായ പോരാട്ടങ്ങളിൽ തോളോട് തോൾ ചേരാൻ ഉണ്ടായിരുന്നു എന്ന കാര്യവും അന്വേഷിക്കാവുന്നതാണ്. അങ്ങനെ അന്വേഷിക്കുമ്പോൾ ഇന്ന് munambam ജനതയെ ഒന്നാകെ സംഘപരിവാറിൽ ചേർക്കാൻ അച്ചാരം വാങ്ങിയ കാസാക്കാരുടെ തനിനിറം അന്നാട്ടുകാർക്ക് ബോധ്യമാകും. നമുക്ക് തിരിച്ചു വരാം. നേരത്തെ പറഞ്ഞതുപോലെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ട് ഡിസംബർ പത്തൊൻപതിന് ചേർന്ന ഫറൂഖ് കോളേജിന്റെ മാനേജിംഗ് ബോർഡ് യോഗം ഭൂമി വിൽക്കാൻ ഔദ്യോഗികമായി തീരുമാനിച്ചു. പിന്നെയും പത്ത് വർഷങ്ങൾക്ക് ശേഷമാണ് അന്നത്തെ K P C C general സെക്രട്ടറിയും വൈപ്പിൻ മണ്ഡലത്തിലെ യു ഡി എഫ് ചെയർമാനുമായിരുന്ന അഡ്വക്കേറ്റ് എം വി പോളിന് സ്ഥലം വിൽപ്പനയ്ക്ക് പവർ ഓഫ് അറ്റോർണി നൽകാൻ ഫറൂഖ് കോളേജ് മാനേജ്മെന്റ് തീരുമാനിച്ചത്. ഏത് ഭൂമി? ഈ കേസിൽ അത്തരം വിശദാംശങ്ങൾ വളരെ പ്രധാനമാണ്. munambam വഴിയുടെ ആഴം കൂട്ടാനായി പുലിമുട്ട് നിർമ്മിച്ചപ്പോൾ അതിന്റെ തെക്ക് ഭാഗത്തായി രൂപപ്പെട്ട മണൽപ്പരപ്പ് വിൽക്കാനായിരുന്നു പവർ ഓഫ് അറ്റോർണി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട് ഡിസംബർ ഇരുപത്തിയേഴിന് അഡ്വക്കേറ്റ് എം വി പോളും ഫറൂഖ് കോളേജ് മാനേജ്മെന്റും തമ്മിൽ ഭൂമി വിൽപ്പനയ്ക്ക് കരാറുണ്ടാക്കി. ഈ കരാർ പ്രകാരമാണ് വിൽപ്പന നടന്നതും വാങ്ങിയവരുടെ പേരിൽ വസ്തു പോക്കുവരവ് ചെയ്തതും. ഈ കരാർ പ്രകാരം മുനമ്പത്തുകാർ പണം കൊടുത്തു വാങ്ങിയ ഭൂമിയാണ് ഇപ്പോൾ പ്രശ്നത്തിൽപ്പെട്ട് കിടക്കുന്നത്. അതെങ്ങനെ സംഭവിച്ചു? എന്തായിരുന്നു അതിലെ ചതി? അഡ്വക്കേറ്റ് എം വി പോളുമായി ഫറൂഖ് കോളേജ് മാനേജ്മെന്റ് ഉണ്ടാക്കിയ കരാർ നിയമവിരുദ്ധമാണെന്ന് വിധിച്ചത് മുസ്ലിം ലീഗ് നേതാവ് പാണക്കാട് റഷീദ് അലി തങ്ങൾ അധ്യക്ഷനായിരുന്ന waqfboard. ആ വിധി പുറപ്പെടുവിച്ചത് രണ്ടായിരത്തി പത്തൊമ്പത് മെയ് ഇരുപതിന്. ആ വിധിയുടെ രത്ന ചുരുക്കം മൂന്നാമത്തെ പേജിലെ രണ്ട് വാചകങ്ങളാണ്. Being a waqf property, entering into an agreement for sale is legally void and the agreement is not valid as per the Waqf Act, as there is no sanction of the Waqf Board as prescribed by the Waqf Act. If any sale deeds are executed on the basis of this agreement, those deeds are void and such properties shall be recovered under section fifty-two of the Waqf Act. വഖഫായിരുന്ന വസ്തു വിൽക്കാൻ കരാറിലേർപ്പെടുന്നത് നിയമപരമായി അസാധുവാണ്. waqf നിയമം അനുശാസിക്കുന്ന പ്രകാരം വിൽപ്പനയ്ക്ക് waqf ബോർഡിന്റെ അനുമതിയില്ലാത്തതിനാൽ waqf നിയമപ്രകാരം കരാർ സാധുവല്ല. ഈ കരാറിന്റെ അടിസ്ഥാനത്തിൽ ഏതെങ്കിലും വിൽപ്പന നടക്കുകയാണെങ്കിൽ ആ രേഖകൾ അസാധുവാണ്. അത്തരം സ്വത്തുക്കൾ waqf നിയമത്തിലെ സെക്ഷൻ അൻപത്തിരണ്ട് പ്രകാരം വീണ്ടെടുക്കും.
ഇങ്ങനെ ഒരു ഉത്തരവ് എഴുതി വെച്ച് munambam ഭൂമി waqf ബോർഡിന്റെ രജിസ്റ്ററിൽ ചേർത്തത് ലീഗ് നേതാവ് പാണക്കാട് റഷീദ് അലി തങ്ങൾ ചെയർമാനായിരുന്ന waqf ബോർഡാണ്. മുസ്ലിം ലീഗ് നേതാക്കളുടെ നിയന്ത്രണത്തിലുള്ള waqf ബോർഡാണ് ഈ ഉത്തരവിട്ടത് എന്ന് എടുത്തെടുത്ത് പറയുന്നതിന് കാരണമുണ്ട്. എവിടെയാണ് പിഴച്ചതെന്ന ചോദ്യത്തിന് ഉത്തരം തേടുമ്പോൾ വളരെ പ്രധാനപ്പെട്ട ഒരു വസ്തുതയാണ്. എങ്ങനെയാണ് munambam ജനത വഞ്ചിക്കപ്പെട്ടത്? waqf ബോർഡിൽ നിന്ന് അനുമതി വാങ്ങിയ ശേഷമായിരുന്നു അവർക്ക് ഭൂമി വിറ്റതെങ്കിൽ ആ വിൽപ്പന സാധുവാകുമായിരുന്നു. വിൽക്കുന്നതിന് മുമ്പ് ഫറൂഖ് കോളേജ് മാനേജ്മെന്റ് waqf ബോർഡിന്റെ അനുമതി വാങ്ങണമായിരുന്നു. ആ വിൽപ്പനയ്ക്ക് ഇടനില നിന്നത് കോൺഗ്രസ് നേതാവും ഹൈക്കോടതി അഭിഭാഷകനുമായിരുന്ന അഡ്വക്കേറ്റ് എം വി പോളായിരുന്നു. ആ അനുമതി ഉറപ്പാക്കാനുള്ള ഉത്തരവാദിത്വം അഡ്വക്കേറ്റ് എം വി പോളിനും ഉണ്ടായിരുന്നു. ഭൂമി വിൽക്കുമ്പോൾ ഫറൂഖ് കോളേജിന് അറിയാമായിരുന്നല്ലോ ആ ഭൂമി waqf ചെയ്ത ഭൂമിയാണെന്ന്. ഭൂമി വഖഫാണെന്ന് അവകാശപ്പെട്ടും തെളിവായി പ്രമാണം ഹാജരാക്കിയുമാണ് ഭൂപരിഷ്കരണ നിയമപ്രകാരമുള്ള അവകാശം കുടികിടപ്പുകാർക്ക് നിഷേധിച്ചുകൊണ്ട് അവർ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിലെ കേസിൽ പറവൂർ സബ് കോടതിയിൽ നിന്ന് ഉത്തരവ് വാങ്ങിയത്. വിൽപ്പനയ്ക്ക് ഇടനില നിന്നത് കോൺഗ്രസ് നേതാവായ ഹൈക്കോടതി അഭിഭാഷകനാണ്. ഫറൂഖ് കോളേജിന്റെ കൈവശമുള്ള പ്രമാണം വായിച്ചു നോക്കാതെ ആവില്ലല്ലോ അദ്ദേഹം ഈ ഭൂമി വിൽപ്പനയ്ക്ക് ഇറങ്ങിയത്. ഭൂമി വഖഫാണെന്ന് ആ പ്രമാണത്തിൽ വ്യക്തമായി എഴുതി വെച്ചിട്ടുണ്ട്. waqf ചെയ്ത ഭൂമി വിൽക്കുന്നതിന് മുമ്പ് പാലിക്കേണ്ട നടപടിക്രമങ്ങൾ ഒരു ഹൈക്കോടതി വക്കീലിന് അറിയാതെ വരുമോ? വി ഡി സതീശന്റെയും മാത്യു കുഴൽനാടന്റെയും നിലവാരത്തിലുള്ള ഒരു വക്കീലായിരുന്നു അഡ്വക്കേറ്റ് എം വി പോളെങ്കിൽ പറഞ്ഞിട്ട് കാര്യമില്ല. അതല്ല നമ്മുടെ വിഷയം. നമുക്ക് munambam ജനതയ്ക്ക് സംഭവിച്ച ചതിയിലേക്ക് മടങ്ങാം. waqf ബോർഡിന്റെ അനുമതി വാങ്ങാതെ waqf ഭൂമി ഫറൂഖ് കോളേജ് വിൽപ്പന നടത്തിയതാണ് munambam ജനതയെ ചതിച്ചത് എന്ന് ഈ കേസ് നിഷ്പക്ഷമായി പഠിക്കുന്ന ആർക്കും ബോധ്യമാകുന്നതാണ്. അന്ന് ആ സാങ്കേതികത്വം പാലിക്കപ്പെട്ടിരുന്നുവെങ്കിൽ ഇന്ന് ഈ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകുമായിരുന്നില്ല. അന്നത് നിഷ്പ്രയാസം നടക്കുമായിരുന്നു. മുനമ്പത്ത് ഭൂമി വിൽപ്പനയും രജിസ്ട്രേഷനും പോക്കുവരവും ഒക്കെ നടക്കുമ്പോൾ ആരായിരുന്നു കേരളത്തിലെ waqf ബോർഡ് ചെയർമാൻ? സാക്ഷാൽ പാണക്കാട് ഉമർ അലി ശിഹാബ് തങ്ങൾ. munambam ഭൂമി വഖഫാണെന്ന് രണ്ടായിരത്തി പത്തൊമ്പതിൽ വിധിച്ച പാണക്കാട് റഷീദ് അലി തങ്ങളുടെ പിതാവ്, ഇന്നത്തെ മുസ്ലിം ലീഗ് നേതാവ് പാണക്കാട് സാദിഖ് അലി തങ്ങളുടെ ജ്യേഷ്ഠൻ, അദ്ദേഹമായിരുന്നു അന്ന് waqf ബോർഡിന്റെ ചെയർമാൻ. അന്ന് എ കെ ആന്റണിയുടെ മന്ത്രിസഭയാണ്. സർവശക്തനായ പി കെ കുഞ്ഞാലിക്കുട്ടിക്കായിരുന്നു ഭൂഗോളത്തിന്റെ നിയന്ത്രണം. കുഞ്ഞാലിക്കുട്ടി അറിയാതെ ഈ വിൽപ്പന നടക്കുമെന്ന് ആരെങ്കിലും കരുതുന്നുണ്ടോ? munambam ഭൂമി വിൽക്കാൻ പവർ ഓഫ് അറ്റോർണി കിട്ടിയത് K P C C general സെക്രട്ടറിക്ക്. ഡോക്ടർ എം എ കുട്ടപ്പൻ എന്ന കോൺഗ്രസ് നേതാവായിരുന്നു munambam ഉൾപ്പെടുന്ന നിയോജക മണ്ഡലത്തിലെ അന്നത്തെ എം എൽ എ. തൊട്ടപ്പുറത്ത് പറവൂരിലെ എം എൽ എ ആയിരുന്നത് ഇന്നത്തെ പ്രതിപക്ഷ നേതാവ് സാക്ഷാൽ വി ഡി സതീശൻ. munambam ഭൂമി വിൽക്കാനുള്ള അനുമതി waqf ബോർഡിൽ നിന്ന് ഇവർക്ക് നിഷ്പ്രയാസം നേടാമായിരുന്നു. ആ അനുമതിയോടെ ഭൂമി വിൽപ്പന നടത്തിയിരുന്നു എങ്കിൽ നമുക്ക് മുമ്പിൽ ഇന്ന് munambam പ്രശ്നമില്ല. അപ്പോൾ ആരാണ് യഥാർത്ഥത്തിൽ munambam വാസികളെ ചതിച്ചത്? waqf ബോർഡിന്റെ അനുമതി വാങ്ങാതെ മുനമ്പത്തെ ഭൂമി വിറ്റ ഫറൂഖ് കോളേജിന്റെ മാനേജ്മെന്റ്, അവരാണ് ഒന്നാം പ്രതി. രണ്ടാം പ്രതി ആരാണ്? waqf ചെയ്ത ഭൂമിയുടെ പ്രമാണമാണ് കയ്യിലുള്ളത് എന്നറിഞ്ഞിട്ടും നിയമപരമായ വ്യവസ്ഥകളൊന്നും പാലിക്കാതെ ആ ഭൂമി വിൽക്കാൻ ഇടനില നിന്ന കോൺഗ്രസിന്റെ നേതാവ് അഡ്വക്കേറ്റ് എം വി പോൾ. നിയമവിരുദ്ധമായി കച്ചവടം നടക്കുമ്പോൾ മുഖ്യമന്ത്രിയായിരുന്ന എ കെ ആന്റണി, ആ മന്ത്രിസഭയെ മുൻ സീറ്റിലും പിൻ സീറ്റിലും ഇരുന്ന് നിയന്ത്രിച്ച പി കെ കുഞ്ഞാലിക്കുട്ടിയും എം എൽ എമാരായിരുന്ന ഡോക്ടർ എം എ കുട്ടപ്പനും വി ഡി സതീശനും ഇവരൊക്കെ ഈ പ്രതിപ്പട്ടികയിലെ പേരുകാരാണ്. പൊന്നു വി ഡി സതീശൻ സാറേ, മുനമ്പത്തെ പാവങ്ങളെ ചതിച്ചവരുടെ രാഷ്ട്രീയം തിരഞ്ഞു പോയാൽ മുസ്ലിം ലീഗുകാരും കോൺഗ്രസുകാരുമാണ് പ്രതികൾ. ചതിച്ചവരുടെ മതം തിരഞ്ഞാൽ യു ഡി എഫ് നേതൃത്വത്തിലെ താങ്കളടക്കമുള്ള ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളുമുണ്ട്. ഇവരിൽ ആർക്കെതിരെയാണ് മുനമ്പം ജനത പകവീട്ടാൻ പങ്കായമെടുക്കേണ്ടത്? മതപരമായാണോ മുനമ്പം ജനത ചതിക്കപ്പെട്ടത്? രാഷ്ട്രീയ അധികാരം ഉപയോഗിച്ച് നിങ്ങൾ നടത്തിയ ചതിയല്ലേ അത്? ക്രിസ്ത്യാനിയായ അഡ്വക്കേറ്റ് എം വി പോളല്ലേ അവരെ ചതിച്ചവരിൽ പ്രധാനി? waqf നിയമത്തെ നോക്കുകുത്തിയാക്കി ഭൂമി വിൽപ്പന നടത്താൻ ചരട് വലിച്ച മുസ്ലിം ലീഗിന്റെ നേതാക്കൾക്കില്ലേ ആ ചതിയിൽ പങ്കാളിത്തം? ഈ ചരിത്രവും കഥകളുമൊന്നും അറിയാതെയാണോ മുസ്ലിം ലീഗ് നേതാക്കളായ പാണക്കാട് റഷീദ് അലി തങ്ങളും എം സി മായിൻ ഹാജിയുമൊക്കെ നേതൃത്വം നൽകിയ waqfboard കണ്ണിൽ ചോരയില്ലാതെ ആ വിൽപ്പന കരാർ റദ്ദാക്കിയത്? ജനിച്ചു വളർന്ന ഭൂമിയിലെ നിയമപരമായ അവകാശം മുനമ്പം ജനത വർഷങ്ങളായി കാണുന്ന സ്വപ്നമാണ്. പക്ഷെ അതൊരു വിലയാധാരത്തിലൂടെ യാഥാർത്ഥ്യമായപ്പോൾ waqf നിയമത്തിലെ നൂലാമാലകളെക്കുറിച്ച് സ്വാഭാവികമായും അവർ തികച്ചും അജ്ഞരായിരുന്നു. അവരെ ആ കുരുക്കിൽപ്പെടാതെ സംരക്ഷിച്ചു നിർത്താൻ ഈ വിൽപ്പന കരാറിന് ഇടനില നിന്ന അഡ്വക്കേറ്റ് എം വി പോളിന് ഉത്തരവാദിത്വമുണ്ടായിരുന്നു. അന്ന് യു ഡി എഫ് നേതൃത്വം വിചാരിച്ചിരുന്നെങ്കിൽ നിഷ്പ്രയാസമഴിക്കാമായിരുന്ന കുരുക്കാണിത്. ഈ ചതി മുനമ്പം ജനതയിൽ നിന്ന് മറച്ചു വയ്ക്കാനാണ് വി ഡി സതീശൻ ഇടയ്ക്കിടയ്ക്ക് മുസ്ലിം ക്രൈസ്തവ സംഘർഷമെന്ന ഓലപ്പാമ്പുമായി ചാടിയിറങ്ങുന്നത്. എറണാകുളത്തെ യു ഡി എഫ് നേതാക്കൾ രണ്ടു കാലിൽ നടക്കുന്നത് മുനമ്പം ജനതയുടെ അപാരമായ ദയാവായ്പ മൂലമാണെന്ന് തിരിച്ചറിഞ്ഞാൽ വി ഡി സതീശന് നല്ലത്. മുനമ്പം ജനതയോട് എന്തെങ്കിലും ഒരു അനുഭാവം ഉണ്ടായിരുന്നെങ്കിൽ തങ്ങളുടെ പിഴവേറ്റു പറഞ്ഞ് ആ പാവങ്ങളോട് മാപ്പ് ചോദിക്കുകയാണ് മുസ്ലിം ലീഗും കോൺഗ്രസും ചെയ്യേണ്ടത്. അത് നടന്നാലും ഇല്ലെങ്കിലും ഇതിന്റെ പേരിൽ കേരളത്തിലൊരു മുസ്ലിം ക്രൈസ്തവ സംഘർഷമൊന്നും ഉണ്ടാകാൻ പോകുന്നില്ല. അതിന് വെച്ച വെള്ളം വി ഡി സതീശൻ എത്ര ഒച്ച വെച്ചാലും തിളയ്ക്കാൻ പോകുന്നില്ല. ഒരു കാര്യം കൂടി, ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് മുനമ്പം പ്രശ്നത്തിന്റെ പരിഹാരം ഒരു ഇടതുപക്ഷ സർക്കാരിന്റെ ചുമതലയാകുന്നത്. ഗുണ്ടകളെയും പോലീസിനെയും ഉപയോഗിച്ച് ആ ജനതയെ കുടിയിറക്കാൻ ശ്രമിച്ചത് കോൺഗ്രസ് സർക്കാരുകളുടെ കാലത്താണ്. നിയമവിരുദ്ധമായ ഭൂമി വിൽപ്പന നടത്തിയതും കോൺഗ്രസിന്റെയും ലീഗിന്റെയും നേതാക്കളുടെ മുൻകൈയിലാണ്. പ്രശ്നം ഇങ്ങനെ ഇത്രയും വഷളാക്കിയവർ ദയവായി ഒരു സൈഡിലേക്ക് നീങ്ങി നിൽക്കുക. പ്രശ്നപരിഹാരത്തിന് ആദ്യമായിട്ടാണ് ഒരു എൽ ഡി എഫ് സർക്കാരിന് ഒരു അവസരം ലഭിച്ചത്. കഴിഞ്ഞ പത്തറുപത്തഞ്ച് വർഷത്തിനിടയിൽ ആദ്യമായി അവർക്ക് ലഭിച്ച അവസരം. അവരതെങ്ങനെ കൈകാര്യം ചെയ്യുന്നു എന്ന് നമുക്ക് നോക്കാം. ശാശ്വതമായ പരിഹാരമാണല്ലോ മുനമ്പം ജനതയ്ക്ക് വേണ്ടത്. വി ഡി സതീശൻ അതുവരെ ക്ഷമിക്കണം. നാളെ തന്നെ പ്രശ്നം പരിഹരിക്കണം, ഇല്ലെങ്കിൽ മറ്റന്നാൾ വർഗീയ കലാപം ഉണ്ടാകും എന്നൊക്കെയുള്ള ഭീഷണിയൊക്കെ തൽക്കാലം കയ്യിൽ വെക്കൂ. മുനമ്പം വിഷയത്തിൽ പോർമുഖം തുറക്കാൻ ഇറങ്ങുമ്പോൾ വി ഡി സതീശൻ കരുതലെടുക്കുന്നത് നല്ലതാണ്. ഒരു പങ്കായ ചികിത്സയ്ക്ക് ദയവായി മുനമ്പം ജനതയെ നിർബന്ധിക്കരുത്.